തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി അധിക കാലമില്ല. ഡിസംബറിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കും. ഇപ്പോൾ നമ്മൾ ഈ മേഖലയിലെ തദ്ദേശ സ്ഥാപനങ്ങൾ, അവരുടെ ഭരണം എങ്ങനെയാണ്, അവർക്ക് തുടർഭരണം കിട്ടിയാൽ എങ്ങനെയായിരിക്കും അവരുടെ അടുത്ത വികസന പദ്ധതികളുടെ ആവിഷ്കാരം എന്നതിനെക്കുറിച്ച് പൊതുജനങ്ങളെ അറിയിക്കുന്നതിനായിട്ടുള്ള ഒരു യാത്രയിലാണ് ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത്. ഏലംകുളം ഗ്രാമപഞ്ചായത്തിലാണ്. ഇ എം എസിൻ്റെ ജന്മനാട് എന്നതുകൊണ്ട് തന്നെ ഏലംകുളത്തിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. നേരത്തെ ഇവിടെ ആദ്യമായി യു ഡി എഫിന് ഭരണം കിട്ടുകയും പിന്നീട് എൽ ഡി എഫിന് ഭരണം തിരിച്ചു പിടിക്കാൻ അവസരം ഉണ്ടാവുകയും ചെയ്ത് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇനിയിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് ഭരണസമിതിയും നമ്മോടൊപ്പമുണ്ട്. ഈ ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ഇതുവരെ നിങ്ങൾ മികച്ച രീതിയിൽ തന്നെ ഭരണം നടത്തിയെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് പൊതുജനങ്ങളുടെ ഒരു അഭിപ്രായമായിട്ട് തന്നെ നമുക്കെടുക്കാം. തുടർ ഭരണം കിട്ടിയാൽ, ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്, തുടർ ഭരണം കിട്ടിയാൽ പുതിയ പദ്ധതികൾ, ഈ വികസന പദ്ധതികൾ എന്തൊക്കെയാണ് നിങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കുക?
ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ കുറച്ച് കാലമായിട്ടേ ഉള്ളൂ ഇപ്പോൾ എൽ ഡി എഫ് വന്നതെന്ന് ഇപ്പോൾ ബഹുമാനപ്പെട്ട പറയുകയുണ്ടായി. എന്തായാലും ആ കുറച്ച് കാലം കൊണ്ട് തന്നെ ജനോപകാരപ്രദമായ കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് നീക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയ്ക്ക് ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ അടുത്ത ഈ വരുന്ന സാമ്പത്തിക വർഷത്തിൽ ഭൂമിയില്ലാത്ത ആളുകൾക്ക് ഭൂമി നൽകിക്കൊണ്ടും അതേമാതിരി തന്നെ വീടില്ലാത്ത ആളുകൾക്ക് മുഴുവൻ ലൈഫിൽ അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും ഈ സാമ്പത്തിക വർഷം വീട് നൽകുന്നതിന് വേണ്ടിയുള്ള പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെയാണ് ഞങ്ങളെ ഗ്രാമപഞ്ചായത്തിൻ്റെ മൂന്ന് പ്രദേശവും പുഴയാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്. പക്ഷേ കഴിഞ്ഞ നാല് വർഷമായി ജൽജീവൻ പദ്ധതി എല്ലാ ഗ്രാമപഞ്ചായത്തിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളെ ഗ്രാമപഞ്ചായത്തിൽ മാത്രം വളരെയേറെ പ്രയാസം നിറഞ്ഞ രീതിയിലാണ് ഈ ജൽജീവൻ മന്ദഗതിയിലാണ് പോയിരുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ ആളുകൾക്ക് ജലം എത്തിക്കുന്നതിന് വേണ്ടി ഈ നാല് വർഷം കഴിഞ്ഞിട്ടില്ല. ഈ സാമ്പത്തിക വർഷം ഏകദേശം ഒരു രണ്ട് മൂന്നാല് മാസത്തിന് മാസത്തിന് ശേഷം നമുക്ക് എട്ടര ലക്ഷത്തിൻ്റെ കുടിവെള്ള ടാങ്ക് നമ്മൾ പെരുമ്പറമ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട് ജൽജീവൻ പ്രവൃത്തിയുടെ ഭാഗമായിട്ട്. അതിലേക്ക് perinthalmanna നഗരസഭയും അതേമാതിരി തന്നെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തൊക്കെ ഉൾപ്പെട്ട പ്രദേശത്തിൽ വെള്ളം നൽകുന്ന രീതി നഗരസഭയുടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച്, സംസ്ഥാന ഗവൺമെൻറ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് അലിഗഡിൽ വലിയൊരു പദ്ധതി വരുന്നതിന് അത് വരുന്നതോടുകൂടി ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ വെള്ളത്തിൻ്റെ പ്രയാസം ഈ സാമ്പത്തിക വർഷം ഏകദേശം ഒരു നാലഞ്ച് മാസം കൊണ്ട് തന്നെ അത് പൂർത്തീകരിക്കുമെന്നാണ് അറിയിപ്പ് കിട്ടിയത് കിട്ടിയിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ഈ വെള്ളം എന്ന സ്വപ്നം ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ആളുകൾക്ക് എത്തിക്കുന്നത് കൃത്യമായി നിറവേറ്റാൻ കഴിയും എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റുണ്ട്. പുതിയ ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റ് ബഡ്ജറ്റ് അവതരിപ്പിച്ച് ഏറ്റവും മികച്ച ബഡ്ജറ്റ് തന്നെയായിരുന്നു. ഇനി ഭരണം കിട്ടിയാൽ തുടർ ഭരണം കിട്ടുമെന്ന പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. കാരണം ഭരണസമിതി ഒന്ന് ഒട്ടാകെ ഒന്നിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, തുടർ അടുത്ത വട്ടം വൻഭൂരിപക്ഷത്തിൽ ഈ ഭരണം ഞങ്ങൾ പിടിച്ചടക്കുമെന്ന് തന്നെയാണ് അവർ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത്. വൈസ് പ്രസിഡന്റ്, ഇനി ഭരണം കിട്ടിയാൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കുക?
ഏലംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ ഇപ്പോൾ നാല് വർഷം മുമ്പ് ഭരണം യു ഡി എഫ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ച ഈ ഒരു ആറുമാസക്കാലമായി ഞങ്ങൾ ഭരണം ഏറ്റെടുത്തിട്ട്, അപ്പോൾ അതിന് ശേഷമുള്ള ഒരു ബജറ്റിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ എല്ലാവർക്കും വീട് എല്ലാവർക്കും ഭൂമി എന്നുള്ള ഒരു ലക്ഷ്യം കൈവരിക്കുന്നതിനാണ് ബജറ്റ് പ്രധാനമായിട്ടും ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെ ഒട്ടേറെ ആളുകൾ, ഭൂമിയില്ലാത്ത ആളുകൾ രണ്ടായിരത്തി ഇരുപതിലെ ലൈഫ് ലിസ്റ്റിൽ നിലവിൽ നിൽക്കുന്നുണ്ട്. അപ്പം അത്തരം ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി, അതിനുശേഷം അവർക്ക് വീട് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻതൂക്കം കൊടുക്കാൻ തന്നെയാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ഇനി വരുന്ന നാളുകളിലുള്ള പ്രവർത്തനത്തിന് ഉണ്ടാവും. അതിനുശേഷം നമുക്ക് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ തുടർന്ന് അവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങൾക്കും ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള സഹായത്തിന് ഞങ്ങൾ ഒന്നിച്ചുണ്ടാവും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുന്നത്.
സി പി ഐയുടെ ഒരു യുവമുഖമാണ്, സ്ഥിരം സമിതി അധ്യക്ഷനാണ്. മാത്രമല്ല ഒട്ടേറെ ജനകീയ സമരമുഖങ്ങളിലെ എൽ ഡി എഫിൻ്റെ മുന്നണി സാന്നിധ്യം കൂടിയാണ്. തുടർഭരണം എന്നുള്ളത് നിങ്ങൾ ഉറപ്പിച്ച കാര്യമാണെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. അങ്ങനെ ജനങ്ങൾ നിങ്ങൾക്ക് അവസരം തന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഭരണത്തിൻ്റെ പദ്ധതികളുടെ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്?
തുടർഭരണം തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സൂചിപ്പിച്ച പോലെ നമ്മൾ എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീടും, അതാണല്ലോ ഏറ്റവും വലിയ സ്വപ്നം. വഴി, വെളിച്ചം, ഇതൊക്കെ അതിന് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിലുള്ള പ്രൊജക്റ്റിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഭാഗമായിട്ടും അതുപോലെ പൊതുമരാമത്തിൻ്റെ ഭാഗമായിട്ടും എല്ലാ റോഡുകളും എല്ലാ സ്ട്രീറ്റ് ലൈറ്റുകളും ഈ ഒരു മൂന്ന് നാല് മാസം കൊണ്ട് പണി പൂർത്തീകരിക്കും. അതുപോലെ തന്നെ ജലജീവൻ മുഖാന്തരമുള്ള രണ്ട് ടാങ്കുകൾ, എട്ടര ലക്ഷത്തിൻ്റെ ടാങ്കും രണ്ടര ലക്ഷത്തിൻ്റെ പറക്കുന്നിലുള്ള ടാങ്കും ഈ മൂന്ന് നാല് മാസം കൊണ്ട് കമ്മീഷൻ ചെയ്ത് നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും ജലം കിട്ടുന്ന വിധത്തിലുള്ള എല്ലാ പദ്ധതികളും ഈ പ്രൊജക്റ്റിൽ ഈ പുതിയ ഭരണസമിതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
തുടർഭരണം കിട്ടുന്നതിന് മുമ്പ് തന്നെ, അടുത്ത തദ്ദേശ പോരാട്ടത്തിന് അതിനുള്ള തുടക്കത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അതായത് എല്ലാവർക്കും ഭവനം എന്ന ഒരു സ്വപ്ന പദ്ധതിയുടെ തുടക്കമിടുക, അതായത് അതിനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ പൂർത്തീകരിക്കുമെന്ന് ഉറച്ച ഒരു വാക്കിലൂടെയാണ് അവർ പറയുന്നത്. അവർക്ക് സാധ്യമാക്കാൻ കഴിയും. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ വലിയൊരു സ്വപ്ന പദ്ധതി ആയിരങ്ങളെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് എന്ന ഒരു സ്വപ്നം പൂവണിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഇക്കാര്യത്തിൽ ഇവർ പറഞ്ഞതെല്ലാം ജനങ്ങൾക്കേറെ ആശ്വാസം. ഇതിൻ്റെ കൂടെ നമുക്ക് ഇദ്ദേഹത്തോടു കൂടി ഒന്ന് ചോദിക്കാം. പഞ്ചായത്തിലെ പല കാര്യങ്ങൾക്കും മുന്നിട്ട് നിൽക്കുന്നതാണല്ലോ ഈ റോഡ്. ഇപ്പം നിങ്ങളുടെ ആ വാർഡ് ഉ- ഉൾപ്പെടെയുള്ള പല ഭാഗത്ത് റോഡ്, കൃഷി, ഈ കാർഷിക മേഖലയാണല്ലോ ഏലംകുളം. അപ്പം കാർഷിക മേഖലയ്ക്ക് പുനരുജ്ജീവനം നൽകുന്ന എന്ത് പദ്ധതിയാണ് നിങ്ങൾ ആ, ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്?
എനിക്ക് ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് കാര്യം പറയാനുള്ളത്, ഏലംകുളം പഞ്ചായത്ത് ഈ തുടർ ഭരണം തുടർ ഭരണം എന്ന വാക്കുകൾ മാറ്റണം. ഏലംകുളം പഞ്ചായത്ത് നാൽപ്പത് വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, വിശിഷ്യ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ ഏലംകുളം പഞ്ചായത്തിൽ കാണുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ചുക്കാൻ പിടിച്ച വലിയ ദീർഘവീക്ഷണമുള്ള ഒരു ഭരണകൂടമായിരുന്നു ഏലംകുളത്തുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഒന്ന് തെരഞ്ഞെടുപ്പിൽ ചെറിയൊരു പിശക് കാരണം കൈവിട്ട് പോയതാ. പിന്നെ ഇവിടെ തുടർ ഭരണം എന്നുള്ള ആ വാക്കിനെ പ്രസക്തിയില്ല. ഇത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങൾ ഇവിടെ അധികാരത്തിൽ വരുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഞങ്ങളെ കയ്യിൽ ഈ ഭരണം കിട്ടിയത് മുതൽ ഏലംകുളത്തെ ഓരോ ജനങ്ങളോടും ചോദിച്ചാലറിയാം, ഈ പ്രവർത്തനം കഴിഞ്ഞ നാല് വർഷത്തെ പ്രവർത്തനവും ഈ ഭരണമാറ്റത്തിന് ശേഷമുള്ള ഇവിടുത്തെ പ്രവർത്തനം നോക്കിയറിയാം. നിങ്ങൾ പറഞ്ഞ ഒരു കാർഷിക മേഖല, ഇവിടെ ഞങ്ങളെ പ്രസിഡന്റിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നതും ഞാൻ പ്രതിനിധാനം ചെയ്യുന്നതുമായ ഒരു വാർഡ്, ആ വാർഡിൽ യുവ കർഷകനുണ്ട്. നിങ്ങൾ കണ്ടു, നിങ്ങൾ പല പ്രാവശ്യം ഇവിടെ വന്നാൽ അത്തരത്തിൽ ചെറുപ്പക്കാരായിട്ട് ആളുകളെ കൃഷിയിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ റോഡ്, നിങ്ങൾക്കറിയാം, എൻ്റെ വാർഡ് ചങ്ങണപ്പറ്റ പ്രദേശം കുമ്പാരം കോളനിയിലൊക്കെ എത്രയോ കാലങ്ങളായിട്ട് സ്ഥലം കിട്ടാതെ റോഡ് പഞ്ചായത്ത് ഫണ്ടൊക്കെ വെക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ റോഡിന് സ്ഥലം കിട്ടാതെയൊക്കെ ബുദ്ധിമുട്ടുന്ന സ്ഥലത്തൊക്കെ ഇപ്പം നിങ്ങൾ പോയി നോക്കി അറിയാം, നല്ല നാഷണൽ ഹൈവേ പോയ പോലുള്ള റോഡാണ് ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്തുണ്ടാക്കിയിട്ടുള്ളത്. അത് ഏലംകുളം പഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോയാലും നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ഞങ്ങൾ ആരോഗ്യ മേഖല, ഇപ്പോൾ ഞങ്ങൾ പുതിയ ഞങ്ങളെ കെട്ടിടമൊക്കെ പൊളിച്ച് പുതിയ ഇപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ നടക്കാൻ പോവുക. അതുപോലെ തന്നെ പകൽ വീട്, പകൽ വീടിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. അതിന് ചെറിയൊരു സാങ്കേതിക തടസ്സമുണ്ട്. അതൊക്കെ ഇപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ ഉദ്ഘാടനം നിർവഹിക്കും. അപ്പോൾ സമസ്ത മേഖലകളിലും ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ കുടിവെള്ളം, അടുത്ത ഭരണസമിതി ഇവിടെ വരുമ്പോൾ ഏലംകുളം പഞ്ചായത്തിൽ കുടിവെള്ളം എന്നുള്ള വാക്ക് ഒരു ചാനലിൻ്റെ മൂലം പറയാനുള്ള ഗതികേട് ഞങ്ങൾ വരുത്തില്ല. കുടിവെള്ളത്തെക്കുറിച്ച് ഒരു ജനത്തിനും ഇവിടെ ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലുള്ള പരിപാടിയാണ് വരാൻ പോണത്. അപ്പോൾ ഒരു സംശയം വേണ്ട, ഏലംകുളം പഞ്ചായത്ത് ഇ എം എസിൻ്റെ നാടാണ്. ഈ മണ്ണ് വേറെ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇവിടെ അടുത്ത പ്രാവശ്യം വേറെ വാക്കുകൾക്കൊന്നും പ്രസക്തിയില്ല. ഇനി നിങ്ങൾ പറയുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് പറയാം. തുടർ ഭരണം എന്ന് പറയുന്നത് ഭരണ തുടർച്ച എന്നാ പറയണ്ടത്. ഓക്കെ.
ഏതായാലും തുടർഭരണം എന്ന് പറയേണ്ടി വരുന്നത് കഴിഞ്ഞ പ്രാവശ്യം ആ, ഇവിടെ യു ഡി എഫ് അധികാരത്തിൽ വന്നു. ശേഷം പിന്നീട് ചില വിവാദങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഇ എം എസിന്റെ നാട് എൽ ഡി എഫ് തന്നെ തിരിച്ചു പിടിച്ചു. നാൽപ്പത് വർഷക്കാലം എൽ ഡി എഫിന്റെ കോട്ടയായിരുന്നു ഇ എം എസിന്റെ ജന്മനാട്. ഇനി എൽ ഡി എഫിന്റെ കോട്ടയായി തന്നെ എന്നും നിലനിൽക്കുമെന്ന കാര്യത്തിൽ ഈ ഇവരെ മാത്രമല്ല പറയുന്നത്, സി പി എമ്മിന്റെ നേതൃത്വം പറയുന്നുണ്ട്, എൽ ഡി എഫിന്റെ പല നേതാക്കളും പറയുന്നുണ്ട്.
അവർ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, അവർ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളുമായി അവർ ചർച്ച ചെയ്തപ്പോൾ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇവർക്ക് പിന്തുണ നൽകിയെന്ന് ഇവർ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇ എം എസിൻ്റെ ജന്മനാട് തുടർഭരണമെന്ന് പറയുന്നില്ല, ഇനി ഇവരുടെ കയ്യിൽ, എൽ ഡി എഫിൻ്റെ കയ്യിൽ തന്നെ എന്നും നിലനിൽക്കും എന്ന കാര്യത്തിലെ ഇവരുടെ ഉറപ്പ്, ഇവരുടെ ആത്മവിശ്വാസം അത് അവർക്ക് ബലം ചെയ്യട്ടെ. ജനങ്ങൾ അവർ ചെയ്ത വികസന പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ വീണ്ടും ഭരണം നൽകട്ടെ എന്ന കാര്യത്തിൽ ഞങ്ങൾ ആശംസിക്കുകയല്ല, നിങ്ങളുടെ ആത്മവിശ്വാസം വിജയിക്കട്ടെ എന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഒരു എന്താ പറയുക ആശംസ നേരുകയാണ്. ഏഹ് പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, സ്ഥിരം സമിതി അധ്യക്ഷർ എല്ലാം നമ്മോടൊപ്പമുണ്ട്. ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വിഷയങ്ങളും നമുക്ക് പിന്നീടും ചർച്ച ചെയ്യാനുണ്ട്. ഏഹ് തദ്ദേശ പോരാട്ടത്തിന് ഇനിയും മാസങ്ങളുണ്ടെങ്കിൽ പോലും ഏലംകുളം പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഭരണം വീണ്ടും ഭരണത്തിലേറുമ്പോഴുണ്ടാകുന്ന ഉണ്ടാ- അവരുദ്ദേശിക്കുന്ന ആ, ഭാവി പരിപാടികളും അവരതിനെക്കുറിച്ച് പൊതുജനങ്ങളുമായി ആ, സംവദിച്ചിട്ടുണ്ട്. ഏതായാലും അവരുദ്ദേശിക്കുന്ന തലത്തിൽ അവർ ലക്ഷ്യത്തിൽ എത്ത എത്തട്ടെ എന്ന്, അവരുടെ ആഗ്രഹം പോലെ ലക്ഷ്യത്തിൽ എത്ത- എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, മെയ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.